കോഴിക്കോട് കോരപ്പുഴ പാലത്തിന് സമീപം സ്വകാര്യ ബസ്സും ലോറിയും കൂട്ടിയിടിച്ചു. 10-ലേറെ പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരുടെ 6 പേരുടെ നില ഗുരുതരമാണ്. കോഴിക്കോട് നിന്നും ഇരിട്ടിയിലേക്ക് പോയ ഹോളിമാത ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് അമിത വേഗതയിലായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ദൃശ്യ പുതിയടത്ത് വിവരങ്ങൾ നൽകും. ദൃശ്യ, എപ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്? ഈ പരിക്കേറ്റവരുടെ നില ഗുരുതരമാണെന്ന റിപ്പോർട്ടുകൾ ഉണ്ടല്ലോ. ഇവരെ എവിടെ, ഏത് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്? മറ്റു വിശദാംശങ്ങൾ.
ഇന്ന് ഉച്ചയോടെയാണ് ഇത്തരത്തിൽ ഒരു വലിയ അപകടം നടക്കുന്നത്. കോഴിക്കോട് കോരപ്പുഴ പാലത്തിന് സമീപത്താണ് സ്വകാര്യ ബസ്സും ടിപ്പർ ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നത്. രണ്ട് വാഹനങ്ങളും ഒരേ ദിശയിൽ പോവുകയായിരുന്നു. ഇതിനിടയിൽ അമിത വേഗതയിലെത്തിയ ഈ ഇരിട്ടിയിലേക്ക് പോകുന്ന ബസ് ഈ ടിപ്പറിന്റെ പുറകിൽ ഇടിക്കുകയായിരുന്നു. ഈ ഇടിയുടെ ആഘാതത്തിൽ ടിപ്പറിൽ നിന്നുള്ള കരിങ്കല്ലുകൾ അടക്കം ബസിന്റെ ചില്ല് തകർത്ത് അകത്തേക്ക് കടന്നിട്ടുണ്ട്. ഇത് ഈ കല്ല് തെറിച്ചും ഒരുപാട് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏകദേശം 15ഓളം ആളുകൾ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും മറ്റ് സ്വകാര്യ ആശുപത്രികളിലുമായി ചികിത്സയിൽ കഴിയുകയാണ്. 6 പേരുടെ നില ഗുരുതരമാണ്. ബസിന്റെ ഡ്രൈവറുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ബസിന്റെ ഇടിയുടെ ആഘാതത്തിൽ ടിപ്പർ ലോറി മറ്റൊരു പറമ്പിലേക്ക് തെറിച്ചു പോവുകയും കൂടാതെ ബസ് ഈ സൈഡിൽ നിർത്തിയിരുന്ന ഒരു വാഹനത്തിൽ ഇടിക്കുകയും പിന്നീട് സൈഡിലുണ്ടായിരുന്ന മറ്റൊരു വീടിന്റെ മതിലിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. ഈ ബസ്സിനകത്തുണ്ടായിരുന്ന ഡ്രൈവർ, ബസ് ഓടിച്ചിരുന്ന ഡ്രൈവർ ഇതിനും ബസ്സിന്റെയും മതിലിന്റെയും ഇടയിൽ കുടുങ്ങിയാണ് ഇയാൾക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുള്ളത്. ഇയാളിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ഈ കരിങ്കൽ ചീലുകൾ തെറിച്ചും വലിയൊരു അപകടം ഉണ്ടായിട്ടുണ്ട്. ബസിന്റെ മുൻഭാഗത്തിരുന്ന ആളുകൾക്കാണ് വലിയ രീതിയിൽ ഈ കല്ലുകൾ തെറിച്ചും തലയിലേക്ക് ഇടിച്ചുമൊക്കെ വലിയ അപകടം സംഭവിച്ചിട്ടുള്ളത്. ബസ് അമിത വേഗതയിലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അപകടത്തിൽപ്പെട്ട ടിപ്പർ ലോറിയിലും ബസ്സിലും ഉണ്ടായിരുന്ന ആളുകളെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ബീച്ച് ആശുപത്രിയിലും മറ്റ് സ്വകാര്യ ആശുപത്രിയിലേക്കുമായി മാറ്റിയിട്ടുണ്ട്.